ഇറാന്റെ ആണവ പദ്ധതികൾ കാരണം ഉറക്കം നഷ്ടപ്പെട്ട രാജ്യങ്ങൾ, അതാണ് അമേരിക്കയും ഇസ്രയേലും. ഇപ്പോൾ പുറത്തുവരുന്ന ഒരു വാർത്ത ഈ ലോകശക്തികൾക്ക് അത്ര നല്ലതല്ല സമ്മാനിക്കുന്നത്. ലോകരാജ്യങ്ങളുമായി 10 വർഷമായുള്ള കരാർ അവസാനിച്ച സാഹചര്യത്തിൽ തങ്ങളുടെ ആണവ പരിപാടികൾക്ക് ഇനി നിയന്ത്രണങ്ങൾ ഒന്നുമില്ല എന്ന നിലപാടിലാണ് ഇപ്പോൾ ഇറാൻ. ഇനി മുതൽ ഇറാനിയൻ ആണവ പദ്ധതിക്കും അനുബന്ധ സംവിധാനങ്ങൾക്കും മേലുള്ള നിയന്ത്രണങ്ങൾ ഉൾപ്പെടെ 2015ലെ കരാറിലെ എല്ലാ വ്യവസ്ഥകളും അവസാനിച്ചതായി കണക്കാക്കുന്നുവെന്ന് ഇറാൻ വിദേശകാര്യ മന്ത്രാലയം ഒരു പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. അതേസമയം ലോകത്തിനോടുള്ള പ്രതിബദ്ധത തുടരുമെന്നും ആ പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്. അതെ, ലോകശക്തികൾക്കിടയിൽ നാഴികക്കല്ലായ 10 വർഷത്തെ ഇറാനെതിരെയുള്ള ആണവ ഉപരോധ കരാറിന്റെ നിർബന്ധിത കാലാവധി അവസാനിച്ചിരിക്കുകയാണ്. പാശ്ചാത്യ രാജ്യങ്ങളുടെ നിലപാടുകൾ കാരണം വർഷങ്ങളായി നിർജീവമായിരുന്ന ഈ കരാറിന്റെ അന്ത്യം ഇപ്പോൾ ആഗോള നയതന്ത്ര ചർച്ചകളുടെ ഭാവി നിർണായകമാക്കുകയാണ് എന്നതാണ് പ്രധാന വസ്തുത. എന്തായിരുന്നു ആ കരാർ? വിശദമായി തന്നെ നോക്കാം. 2015 ഒക്ടോബർ 18-നാണ് ഇറാനെതിരെയുള്ള ആണവ ഉപരോധ കരാർ ഒപ്പുവെക്കുന്നത്. Iran, China, Britain, France, Germany, Russia, America എന്നിവരാണ് വിയന്നയിൽ വെച്ച് ഈ 10 വർഷ കരാറിൽ ഒന്ന് ഒപ്പുവെച്ചത്. Joint Comprehensive Plan of Action എന്നറിയപ്പെടുന്ന ഈ കരാർ പ്രകാരം ഇറാന്റെ ആണവ പദ്ധതിയിലെ നിയന്ത്രണങ്ങൾക്ക് പകരമായി അന്താരാഷ്ട്ര ഉപരോധങ്ങൾ നീക്കം ചെയ്യാമെന്ന് രാജ്യങ്ങൾ ഉറപ്പ് നൽകുകയായിരുന്നു. ഉപരോധങ്ങൾ ഒഴിവാക്കുന്നതിന് പകരമായി ഇറാന്റെ യുറേനിയം സമ്പുഷ്ടീകരണം 3.67% പരിമിതപ്പെടുത്തുകയും ഐക്യരാഷ്ട്രസഭയുടെ ആണവ നിരീക്ഷണ ഏജൻസിയായ ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസി അതിന്റെ ആണവ പ്രവർത്തനങ്ങളുടെ കർക്കശമായ മേൽനോട്ടം വഹിക്കുകയും ചെയ്തു പോരുകയായിരുന്നു. എന്നാൽ പ്രശ്നം തുടങ്ങുന്നത് 2018-ലായിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകൂടം ഏകപക്ഷീയമായി കരാറിൽ നിന്ന് പിന്മാറുകയും ഉപരോധങ്ങൾ പുനഃസ്ഥാപിക്കുകയും ചെയ്തതോടെയായിരുന്നു ഇത്. ഇതിന് പിന്നാലെ സംഭവം കുറേ വഷളായി. ഇറാൻ തങ്ങളുടെ ആണവ പദ്ധതി കൂടുതൽ ശക്തമാക്കാനും തുടങ്ങി. കരാർ പുനർജീവിപ്പിക്കാനുള്ള ചർച്ചകൾ പരാജയപ്പെട്ടതിനെ തുടർന്ന് ഓഗസ്റ്റിൽ ബ്രിട്ടൻ, ജർമ്മനി, ഫ്രാൻസ് എന്നീ രാജ്യങ്ങൾ സ്നാപ്പ് ബാക്ക് പ്രക്രിയയ്ക്ക് തുടക്കമിട്ടു. UN ഉപരോധങ്ങൾ വീണ്ടും ഏർപ്പെടുത്തുന്നതിലേക്ക് ഇത് നയിക്കുകയും ചെയ്തു. ഇത് കരാറിനെ ഫലപ്രദമായി ഇല്ലാതാക്കി എന്ന് വേണം പറയാൻ. ആണവ ഏജൻസിയുടെ അഭിപ്രായത്തിൽ ഇറാൻ ഇതിനകം തന്നെ 60% യുറേനിയം സമ്പുഷ്ടീകരണം നടത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇതൊരു ബോംബുണ്ടാക്കാൻ വേണ്ടതിന്റെ 90% എന്നാണ് റിപ്പോർട്ടുകൾ. സിവിലിയൻ ആവശ്യങ്ങൾക്ക് വേണ്ട യുറേനിയം സമ്പുഷ്ടീകരണത്തെക്കാൾ പല മടങ്ങാണിത്. ഇത് തന്നെയാണ് ലോകരാജ്യങ്ങൾക്കിപ്പോൾ തലവേദന ഉണ്ടാക്കുന്നതും.
എന്നാൽ ഇറാൻ ആണവായുധങ്ങൾ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നുവെന്ന പാശ്ചാത്യ ശക്തികളുടെയും ഇസ്രയേലിന്റെയും ആരോപണം ഇറാൻ ദീർഘകാലമായി നിഷേധിക്കുന്നുമുണ്ട്. ഈ വർഷം ഇറാൻ ആണവായുധങ്ങൾ പിന്തുടരുന്നുണ്ട് എന്നതിന് അമേരിക്കൻ ഇന്റലിജൻസോ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയോ തെളിവുകളൊന്നും തന്നെ കണ്ടെത്തിയിട്ടില്ല എന്നതും ഇവിടെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. ഇറാനിൽ യുദ്ധം വരുത്തിയ മാറ്റങ്ങൾ നമ്മൾ വിസ്മരിച്ചു പോകരുത്. കാരണം ആണവോർജ ഏജൻസിയോടുള്ള ഇറാന്റെ ബന്ധം വഷളാകാനുള്ള പ്രധാന കാരണം ഇസ്രയേലുമായുള്ള യുദ്ധമാണ്. ഇറാനിൽ ജൂണിൽ ഇസ്രയേൽ നടത്തിയ 12 ദിവസത്തെ യുദ്ധത്തിൽ അമേരിക്കയും പങ്കുചേർന്നിരുന്നു. ഇറാന് നേരെ നടത്തിയ ആക്രമണത്തിൽ കനത്ത തിരിച്ചടിയാണ് അമേരിക്കയ്ക്കും ഇസ്രയേലിനും ഇറാൻ നൽകിയതും. എന്നാൽ ആക്രമണത്തെ ആണവോർജ ഏജൻസി അപലപിക്കാത്തതിലും ഏജൻസിയുടെ ഇരട്ടത്താപ്പ് നയത്തിലും രോഷാകുലനായ പ്രസിഡന്റ് മസൂദ് പെഷഷ്കിയാൻ ജൂലൈ ആദ്യം UN ആണവ നിരീക്ഷണ ഏജൻസിയുമായുള്ള എല്ലാ സഹകരണവും നിർത്തിവെക്കുകയും പരിശോധകരെ പുറത്താക്കുകയും ചെയ്യുന്ന നിയമത്തിൽ വരെ ഒപ്പുവെക്കേണ്ട സാഹചര്യവും വന്നു. അതിനാൽ തന്നെ നിലവിൽ ഇറാനും ലോകശക്തികളും തമ്മിലുള്ള ആണവ ചർച്ചകൾ സ്തംഭിച്ച അവസ്ഥയിലാണ് മുന്നോട്ടു പോകുന്നത്. പ്രസിഡന്റ് ട്രംപുമായുള്ള ചരിത്രം കണക്കിലെടുക്കുമ്പോൾ അമേരിക്കയുമായി ഇടപഴകുന്നതിന്റെ പ്രയോജനത്തെക്കുറിച്ച് ഇറാൻ ഇപ്പോഴും സംശയത്തിലാണ് എന്നതാണ് സാരം. സാധ്യമായ ചർച്ചകളിൽ സൈനിക നടപടി എടുക്കുന്നതിനെതിരെ അമേരിക്ക ഉറപ്പ് നൽകുന്നിടത്തോളം അമേരിക്കയുമായുള്ള നയതന്ത്രത്തിന് തയ്യാറാണെന്ന് ഇറാൻ ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. എങ്കിലും സ്നാപ്പ് ബാക്ക് സംവിധാനം ആരംഭിച്ച യൂറോപ്യൻ രാജ്യങ്ങളുമായി ചർച്ച നടത്താൻ ഒരു കാരണവും ഇറാൻ കാണുന്നില്ല എന്ന് ഇറാനിയൻ ഉന്നത നയതന്ത്രജ്ഞർ അബ്ബാസ് അരാഗ്ചി വ്യക്തമാക്കിയിരുന്നു. യൂറോപ്യൻ ശക്തികൾ സമഗ്രവും ഈടുനിൽക്കുന്നതും പരിശോധിക്കാവുന്നതുമായ ഒരു കരാറിനായി ചർച്ചകൾ പുനരാരംഭിക്കാൻ ശ്രമിക്കുമെന്നും പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. ട്രംപിന്റെ ഏകപക്ഷീയമായ പിന്മാറ്റവും അതിനെ തുടർന്നുണ്ടായ യൂറോപ്യൻ രാജ്യങ്ങളുടെ സ്നാപ്പ് ബാക്ക് നീക്കവും ഇറാനുമായുള്ള ആണവ കരാറിനെ പൂർണ്ണമായും ഇല്ലാതാക്കിയിരുന്നു. നിയന്ത്രണങ്ങളിൽ നിന്ന് മോചിതരായ ഇറാൻ തങ്ങളുടെ ആണവ പദ്ധതിയെ പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നിയമപരമായ നിലപാട് ഉറപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ. അമേരിക്കയുടെ ഭാഗത്തു നിന്നുള്ള വിശ്വാസ വഞ്ചന, അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ ഇരട്ടത്താപ്പ് നയവും ഇറാനെ കടുത്ത തീരുമാനത്തിലേക്ക് നയിച്ചു എന്നതാണ് വാസ്തവം. സൈനിക നടപടി ഉണ്ടാകില്ലെന്ന് ഉറപ്പു നൽകുകയാണെങ്കിൽ നയതന്ത്രത്തിന് ഇപ്പോഴും വാതിൽ തുറന്നിട്ടിരിക്കുകയാണ് ഇറാൻ. എന്നാൽ അന്താരാഷ്ട്ര പരിശോധകരെ ഒഴിവാക്കിയ ഇറാന്റെ ഈ നീക്കം ചർച്ചകൾ കടുപ്പിക്കുമെന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. ഇതിനൊക്കെ ഇടയിൽ ഇറാനും ഇസ്രയേലും ഇപ്പോഴും കീരിയും പാമ്പുമായി തുടരുകയാണ് എന്നത് മറ്റൊരു വാസ്തവം. ഇറാനെ ലക്ഷ്യം വെച്ച് ഇസ്രയേലും ഇസ്രയേലിനെ ലക്ഷ്യം വെച്ച് ഇറാനും പുത്തൻ കരുക്കൾ നീക്കുന്നത് ഇപ്പോൾ പതിവുമാണ്. ഇപ്പോഴിതാ ഇസ്രയേലിനെ നശിപ്പിക്കാനായി ഏറ്റവും പുതിയ വഴികൾ എന്തൊക്കെയെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഇറാൻ.
ഇറാനിൽ പുറത്തിറക്കിയ ഒരു പുസ്തകത്തിലാണ് ഇസ്രയേലിനെ ലോക ഭൂപടത്തിൽ നിന്ന് തന്നെ നീക്കം ചെയ്യാനുള്ള വഴികൾ കുറിച്ചു വെച്ചിരിക്കുന്നത്. ഇസ്രയേൽ ഉന്മൂലന പദ്ധതി, സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ നാശത്തിനായുള്ള ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ തന്ത്രം എന്ന പേരിലുള്ള ഈ പുസ്തകം ഇറാനിലെ പുണ്യനഗരമായ കോമിൽ നടന്ന ഒരു പരിപാടിയിൽ വെച്ച് അനാച്ഛാദനം ചെയ്യപ്പെട്ടു എന്നാണ് റിപ്പോർട്ടുകൾ. ഇറാൻ ഇന്റർനാഷണൽ എന്ന വെബ്സൈറ്റ് പറയുന്നതനുസരിച്ച് എഴുത്തുകാരനും ദീർഘകാലം ഇറാനിയൻ നയതന്ത്രജ്ഞനുമായ അലി അസ്ഗർ മുഹമ്മദി റാദ് എഴുതിയ ഈ പുസ്തകം കോമിൽ വെച്ച് പരമോന്നത നേതാവ് അലി ഖമേനിയുടെ അടുത്ത സഹായി അലിറേസ പനാഹിയാനാണ് അനാച്ഛാദനം ചെയ്തത്. എന്തായാലും ഇവരുടെ ഈ പരസ്പര മത്സരത്തിൽ ലോകത്തിനും സാധാരണക്കാർക്കും ഇനി എന്തൊക്കെ സഹിക്കേണ്ടി വരുമെന്നതാണ് പ്രധാന ചോദ്യം.